all Kerala ട്രിപ്പിന്റെ ഡേ 6. ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലെ തൂവൽ തീരം എന്നൊരു ബീച്ചിലാണ് കേട്ടോ. ഈ കാണുന്നത് തൂവൽ തീരം പാലമാണ്. ഈ ഒരു ബീച്ചിന്റെ നടുവിൽ കണ്ടൊരു കാഴ്ചയാണ്. ഇവിടെ നമ്മുടെ പയ്യന്മാരിന്ന് ഫുട്ബോൾ കളിക്കുന്നു. അവിടെ പോസ്റ്റൊക്കെ വെച്ച് അതൊരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. നമ്മുടെ മലപ്പുറത്തിന് മാത്രം അവകാശമായിട്ടുള്ളൊരു സംഭവമാണ് ഈ കാണുന്നത്. തൂവൽ തീരം ബീച്ച് അല്ലെങ്കിൽ ഒട്ടുപുറം ബീച്ച് എന്നറിയപ്പെടുന്ന താനൂരിലെ ബീച്ച്. കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ താനൂരിലെ ഒരു ബീച്ചും വിനോദസഞ്ചാര കേന്ദ്രവുമാണ് നമ്മുടെ തൂവൽ തീരം ബീച്ച്. ഒട്ടുപുറം ബീച്ച്, കെട്ടുങ്ങൽ ബീച്ച് എന്നിങ്ങനെ നിരവധി ബീച്ചുകൾക്ക് സമീപമാണ് താനൂരിലുള്ള തൂവൽ തീരം ബീച്ച്. ഇവയെല്ലാം ഒരുമിച്ച് താനൂർ ബീച്ച് എന്നറിയപ്പെടുന്നു. താനൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് വെറും 5.2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ തൂവൽ തീരം ബീച്ചിലേക്ക് വരാൻ. വൈകുന്നേരം സൂര്യാസ്തമയം കണ്ട് ഇതുപോലെ റെസ്റ്റ് എടുക്കാൻ പറ്റിയൊരു മനോഹരമായൊരു പ്ലേസാണ് തൂവൽ തീരം ബീച്ച്. തൂവൽ തീരം ബീച്ചിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് കേട്ടോ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഒരാൾക്ക് 120 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ പോയിട്ടൊക്കെ വരാൻ പറ്റും. പോയിട്ടില്ലാത്തവർ പോയി നോക്കുക. നല്ലൊരു യാത്ര ആശംസിക്കുന്നു.